ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾക്കിടെ ദില്ലിയിൽ christmas പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സഭാ ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി അരമണിക്കൂർ നേരം വിശ്വാസികൾക്കൊപ്പം ചെലവഴിച്ചു. അതിനിടെ ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും christmas ആഘോഷങ്ങൾക്ക് നേരെ വീണ്ടും അതിക്രമമുണ്ടായി.
രാവിലെ എട്ടരയോടെ പ്രധാനമന്ത്രി delhi നോർത്ത് അവന്യൂവിലെ ചർച്ച് ഓഫ് റിഡംഷനിലെത്തി. പള്ളിയിലെ പ്രത്യേക പ്രാർത്ഥനയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ബിഷപ്പുമാർ സമ്മാനിച്ച ബൈബിളും കുരിശും പ്രധാനമന്ത്രി സ്വീകരിച്ചു. ബൈബിളിൽ പ്രധാനമന്ത്രി ചുംബനം നൽകി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പ്രാർത്ഥനയിൽ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. മോദിയുടെ സന്ദർശനത്തിൽ മറ്റ് ചർച്ചകളൊന്നും ഉണ്ടായില്ലെന്ന് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയ bishop Paul Swarup.
Today is a day when we pray for peace. Jesus came as the Prince of Peace. Today is not the day to raise those issues. We'll raise those issues at the appropriate time.
B J P ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ദില്ലിയിൽ christmas ആഘോഷങ്ങളിൽ പങ്കെടുത്തു. അതേസമയം നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ ഛത്തീസ്ഗഡിൽ ഇന്നലെ സർവഹിന്ദു സമാജ് ബന്ദ് പ്രഖ്യാപിച്ചിരുന്നു. നൂറോളം പ്രതിഷേധക്കാർ റായ്പൂരിലെ സ്വകാര്യ മാളിൽ അതിക്രമിച്ചു കയറി christmas അലങ്കാരങ്ങളും സാന്താക്ലോസിന്റെ രൂപവും അടിച്ചു തകർത്തു. യു പി ബറേലിയിൽ പുരാതന ക്രൈസ്തവ ദേവാലയത്തിന് മുന്നിൽ പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ ഹനുമാൻ ചാലിസ ചൊല്ലിയത്. ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങളിൽ പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും സി ബി സി ഐ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Reporter, Delhi.